പെഹൽഗാം അറ്റാക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം ആരതിയെക്കുറിച്ചാണ്. സ്വന്തം അച്ഛൻ പോയിന്റ് ബ്ലാങ്കിൽ ഷൂട്ട് ചെയ്ത് മരിച്ച് വീണ് നേരിട്ട് കണ്ടിട്ടും ആ മൃതശരീരത്തിന് കാവലായിട്ട് ഒരു രാത്രി മുഴുവൻ അവിടെ പുറത്ത് തണുപ്പത്ത് വിറങ്ങലിച്ച് നിന്നിട്ടും മനോധൈര്യം കൈവിടാണ്ട് മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് നടന്ന കാര്യങ്ങൾ പക്വതയോടെ അവതരിപ്പിക്കാൻ പറ്റിയല്ലോ. ആ മീഡിയ നമ്മൾ ആ പെൺകുട്ടി വന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ബഹുമാനം തോന്നും. നമ്മൾ ചുമ്മാ ഒരു സിറ്റുവേഷനിൽ വന്ന് സംസാരിക്കലല്ല, സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുകയാണ്. അത് അത്രയും ചിലർക്കത് ട്രോമയായിട്ട് വരും. സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുന്നു, ഇത്രയും വലിയൊരു ഭീകരാക്രമണം നേരിട്ട് കണ്ട് അനുഭവിച്ചു കഴിഞ്ഞു. ആ സമയത്ത് സത്യത്തിൽ ചില മനുഷ്യന്മാർക്ക്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് കുറച്ച് ദിവസത്തേക്ക് മൈൻഡൊന്ന് കണക്റ്റായി വരണമെങ്കിൽ തന്നെ കുറച്ച് ടൈം എടുക്കും. ഇത് പിറ്റേ ദിവസം തന്നെ വന്ന് മീഡിയയുടെ അടുത്ത് വളരെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ, അത് ചുരുക്കം ചില ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, അച്ഛൻ കൺമുമ്പിൽ വെടിയേറ്റ് വീണിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ആ കുട്ടികളെയും പെറുക്കിയെടുത്ത് ഓടുമ്പോൾ ദിശ ഏതാണെന്നറിയാതെ സ്ഥലം ഏതാണെന്നറിയാതെ പെറുക്കിയെടുത്ത് ഓടുന്ന സമയത്തും അച്ഛന്റെ ID proof അച്ഛന്റെ ഷർട്ടിന്റെ പോക്കറ്റിനുള്ളിൽ വെക്കാൻ ആ കൊച്ചു മറന്നില്ല. കാരണം ഇനി ഇവിടുന്ന് മക്കളെയും കൊണ്ട് ഓടുമ്പോൾ അത് തിരിച്ചു വരുന്നൊരു പോക്കാണോ, അല്ലെങ്കിൽ ആ പോക്കിൽ ഞാനും തീർന്നു പോവോ, എന്റെ മക്കളും തീർന്നു പോവോ എന്നൊക്കെ ഒരു ചിന്തയായിരിക്കും ആ പെൺകുട്ടിയുടെ. ഈ പോലും അനാഥ മൃതദേഹമായി തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹമായി പോകരുത്, അത് വീട്ടിലെത്തണം എന്നുള്ളൊരു ചിന്ത ആ നേരത്ത് ഉണ്ടാവുകയും ആ ID proof അച്ഛന്റെ പോക്കറ്റിൽ വെക്കുകയും ചെയ്യുന്നതിന് ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ, അതൊന്നും നിസ്സാര കാര്യമല്ല. നിങ്ങൾ ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾ അടിവിട വിറയ്ക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ പോയിട്ട് സാധാ നോർമൽ കോമൺ സെൻസ് ചിന്തിക്കാൻ പോലും പറ്റില്ല നിങ്ങൾക്ക്. എല്ലാം പക്വതയോടെ മീഡിയക്കാരടുത്ത് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ മരിച്ചുപോയി, പക്ഷേ എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കാശ്മീരിൽ നിന്ന് കിട്ടി, അവരുടെ പേരാണ് മുസാഫിറും സമീറും എന്ന് പറയാൻ കാണിക്കുകയും അവസാനം അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്ന് പറയാൻ കാണിക്കുകയും ചെയ്ത ഒരു പക്വതയുണ്ടല്ലോ, ഇത് വലിയൊരു കാര്യമാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ സാഹചര്യത്തിൽ, ഇന്ത്യയിലത്തെ സാഹചര്യം വിട്, കേരളത്തിലെ സാഹചര്യത്തിൽ പോലും ഉണ്ടാവാൻ പോകുന്ന മതസ്പർദ്ധകളൊക്കെ ആ ഡയലോഗുകൾ കൊണ്ട് നമ്മൾ മാറ്റി നിർത്തി. അതൊരു അച്ഛനും അമ്മയും അവളുടെ ധാർമ്മിക ബോധം ചെറുപ്പത്തിലേ പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ ഗുണങ്ങളാണ്. ഒരിക്കലും അതൊന്നും നമുക്ക് പൈസ കൊടുത്താലൊന്നും കിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ സഹോദരനെ കണ്ടപ്പോൾ ബഹുമാനമാണ് തോന്നിയത്. അത്രയും വലിയ ബഹുമാനമാണ് എനിക്ക് തോന്നിയത്. അവർ സംസാരിക്കുന്ന രീതി, പക്വത, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി. ഇപ്പം ആ പെൺകുട്ടിക്കെതിരെ ചിലപ്പോൾ കുറേ വഷളന്മാർ വേറെ അറ്റാക്കൊക്കെ നടക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ്, അതാണ്, മറ്റേതാണോ. അതൊന്നും ആ പെൺകുട്ടി കെയർ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ഇത്രയും വ്യക്തതയോടെ ഇത്രയും പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കുട്ടിക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഒരു അറ്റാക്ക് വന്നാലൊന്നും അതൊരു രോമത്തും ഏക്കൂല. എന്തായാലും സന്തോഷം, ആ പെൺകുട്ടിക്ക് വലിയൊരു വലിയൊരു സല്യൂട്ട്.